ഹാഫിദ് മുഹമ്മദ് അൽ മിസ്രി തങ്ങളുണ്ടായിരുന്നു. തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ഒരു വഫാത്ത്. അവർ അവരെ പറ്റി അവരുടെ ശിഷ്യന്മാർ പറയുന്നത് ഹാഫിദ് മുഹമ്മദ് മിസ്രി തിജാനി തിജാനി മശായിഖന്മാരുടെ കൂട്ടത്തിൽ ഇരുപതാം നൂറ്റാണ്ടിലെ ഒരു ഒരു മഹാനാണ് ഹാഫിദ് മുഹമ്മദ് മിസ്രി തങ്ങൾ. ഷെയ്ഖ് ഇബ്രാഹിം സാലി തങ്ങളുടെ ഒരു ഉസ്താദാണ്. എൻ്റെ ഷെയ്ഖായ ഷെയ്ഖ് ഇബ്രാഹിം സാലി ഹുസൈനി തങ്ങളുടെ ഒരു ഒരു ഉസ്താദ് കൂടിയാണ് ഹാഫിദ് മുഹമ്മദ് മിസ്രി. അവർ പലരുടെയും ഈജിപ്തിലെ ഇന്ന് പ്രധാനപ്പെട്ട പണ്ഡിതനായ അലി ജുമായുടെ ഉസ്താദാണ്, ലോക പ്രശസ്തനായ സുന്നി പണ്ഡിതനായ മുഹമ്മദ് അലവി മാലിക്കിയുടെ ഉസ്താദാണ്, ഒക്കെ ഉസ്താദാണ് ഹാഫിദ് മുഹമ്മദ് മിസ്രി. അവർ ഇശ നിസ്കാരം കഴിഞ്ഞാൽ വന്നിരിക്കും, എന്നിട്ട് ഹദീസ് വ്യാഖ്യാനിക്കാൻ തുടങ്ങും. സുബഹിക്ക് അവസാനിക്കുക. അക്സറ മിൻ അർബഈന സന, നാൽപ്പത് കൊല്ലത്തിലേറെ. സ്വലാത്ത സുബ്ഹി ബിവുദൂഇൽ ഇശാഇ അക്സറ മിൻ അർബഈന സന. ഷെയ്ഖ് ഉസ്താദി, എൻ്റെ ഷെയ്ഖും എൻ്റെ ഉസ്താദുമായ ഷെയ്ഖ് ഹാഫിദ് മുഹമ്മദ് അൽ മിസ്രി തങ്ങൾ അങ്ങനെ ചെയ്യുന്നതായി എനിക്കുറപ്പും ചെയ്തതായി എനിക്ക് ബോധ്യമുണ്ട്. ഞങ്ങളെ ഷെയ്ഖ് നാൽപ്പത് കൊല്ലത്തിലേറെ ഇശ നിസ്കരിച്ച് വുളൂ കൊണ്ട് സുബഹി നിസ്കരിച്ച ആളാണ് എന്ന് അലി ജുമാ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തിന് ഷെയ്ഖ് മുത്തവല്ലി ഷാറാബി പ്രസംഗിക്കുന്നത്? മുത്തവല്ലി ഷാറാബിയുടെ ഉസ്താദാണ്. ലോകപ്രശസ്ത ഇരുപതാം നൂറ്റാണ്ടിലെ ലോകപ്രശസ്ത സുന്നി പണ്ഡിതനായ ഷെയ്ഖ് മുത്തവല്ലി ഷാറാബിയുടെയും ഉസ്താദാണ് ഷെയ്ഖ് ഹാഫിദ് മുഹമ്മദ് അൽ മിസ്രി അത്തിജാനി. തിജാനി മശായിഖ്മാരുടെ കൂട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട ഷെയ്ഖുമാരിൽ ഒരാളാണ്. ഇരുപതാം നൂറ്റാണ്ടിലെ മശായിഖന്മാരിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ആളാണ് ഹാഫിദ് മുഹമ്മദ് അൽ മിസ്രി തങ്ങൾ. അവര് സ്വല്ലാ സ്വലാത്ത സുബഹി സുബഹി നിസ്കരിച്ചിട്ടുണ്ട് ബി വുളൂഇൽ ഇശാ, ഇശാന്റെ വുളൂ കൊണ്ട് അക്സറ മിൻ അർബഈന സന, നാൽപ്പത് കൊല്ലത്തിനേക്കാൾ കൂടുതൽ. അപ്പോൾ നലവേറും ഇശാ തൊഴുതൊരുവാലെ നാൽപ്പതിറ്റാണ്ടോളം സുബഹി തൊഴുതോവർ എന്ന് പറഞ്ഞാൽ നമുക്കതൊരു അത്ഭുതമാണ്. നമ്മളത് അതിൻ്റെ അപ്പുറം അറിയാത്തതുകൊണ്ടാണ്. ഇത് അക്സറ മിൻ അർബഈന സന, അത് നാൽപ്പതിറ്റാണ്ടോളം എന്നാണ്, അതിൻ്റെ അപ്പുറത്താണ് എന്ന് ഇന്നത്തെ ലോകത്തെ ലോക പണ്ഡിതന്മാർ സർട്ടിഫിക്കറ്റ് കൊടുത്തത് ഇതിൻ്റെ രേഖകളിൽ നിന്ന് കിട്ടാണ്ട്. അവർ മരിച്ച തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് അടുത്ത് ഹാഫിദ് മിസ്രി തങ്ങൾ. അറിയാമോ? അപ്പൊ നിങ്ങൾ ചിന്തിക്കി. അപ്പൊ അവര് പെണ്ണുങ്ങൾ കുട്ടിയെ ആ ഭാര്യക്ക് ഭാര്യയുടെ കൂടെ കിടന്നുറങ്ങാന്നത് അവർക്ക് ഉണ്ടാവില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ദിവസം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, പോകുകയാണെങ്കിൽ പോയിക്കോ, എനിക്ക് നല്ല ഭർത്താക്കന്മാരെ കിട്ടും, എനിക്ക് നല്ല നടക്കൂല. മനസ്സിലോണ്ട് പറഞ്ഞത് രാത്രി എന്നുള്ളത് രാത്രിയാണല്ലോ. രാത്രി സുഖം പകലിനില്ലല്ലോ. വീട്ടിൽ കിടന്നുറങ്ങാൻ ഏറ്റവും നല്ല ദിവസം ഏതാണ്? സമയം ഏതാണ്? രാത്രിയല്ലേ. ഉറക്കം തന്നെ രാത്രിയല്ലേ. ഇത് ഉറങ്ങണില്ല. ആരോഗ്യ പ്രശ്നം ഉണ്ടായില്ലേ? പ്രശ്നം ഉണ്ടായി, അവർക്ക് വിഷയമല്ല. ആരോഗ്യ പ്രശ്നത്തിൽ മരിച്ചുപോയി. അവർക്ക് ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ടാവുമല്ലോ.
എന്നോട് ഡോക്ടർമാർ എപ്പോഴും പറയും, രാത്രി ആറ് മണിക്കൂർ ഉറങ്ങിയിരിക്കണം, പകലുറങ്ങണ്ട. രാത്രി ആറ് മണിക്കൂർ ഉറങ്ങന്നെ വേണം. നടക്കൂല. ഇന്നലെ നടന്നിട്ടില്ല, മിഞ്ഞാന്ന് നടന്നിട്ടില്ല, ഈ മാസം നടന്നിട്ടില്ല, കഴിഞ്ഞ മാസം നടന്നിട്ടില്ല. The golden rules of your life, the four golden rules of your life എന്ന പ്രഭാഷണം നടത്തിയാൽ ഞാനാണ്. നിങ്ങൾ ജീവിതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട നാല് നിയമങ്ങൾ. അതിലൊരു നിയമമാണ് എന്ത്? രാത്രി കൃത്യമായും ഉറങ്ങിയിരിക്കണം. അത് പ്രഭാഷണം നടത്തിയാൽ ഉറങ്ങണില്ല, നടക്കൂല. ടി വി കണ്ടിട്ടല്ല, എനിക്കത് നടക്കൂല, നടക്കുന്നില്ല. മനസ്സിലാണ്ട് പറഞ്ഞത്? എന്തുകൊണ്ട് നമ്മളാ ഉത്തരവാദിത്തം അങ്ങനെയാണ്, അപ്പൊ നടക്കൂല. അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ? ഉണ്ടാവും. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? അങ്ങനെയാണ് അതിൻ്റെ കാര്യം, അങ്ങനെയാണ്. നേരം വെളുത്താൽ എന്നും ഞാൻ ആലോചിക്കൽ ആറ് മണിക്കൂർ നേരം ഉറങ്ങിയിട്ടില്ലല്ലോ എന്നാണ്. ഇന്നും നേരം വെളുത്താലും ഞാൻ ആദ്യം ആലോചിച്ചത് ആറ് മണിക്കൂർ ഉറങ്ങിയിട്ടില്ലല്ലോ എന്നാണ്. കച്ചവടം കൂടിയാലും നടക്കൂല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി? ഇതാണ് ഇപ്പൊ ഈ പറയുന്ന വാക്ക്. നമ്മളെ ജീവിതത്തെ അത് മാറ്റിമറിക്കും. ഒരാൾക്ക് സമ്പത്ത് കൂടിയാൽ ജീവിതത്തെ മാറ്റിമറിക്കും, ഒരാൾക്ക് ആഖിറം കൂടിയാൽ ജീവിതത്തെ മാറ്റിമറിക്കും. നമുക്ക് ആഖിറം കൂടി എന്ന് പറയല്ല, ഉത്തരവാദിത്തങ്ങൾ ഞാൻ പറഞ്ഞിടത്തുള്ളൂ. ആഖിറത്തിലേക്ക് എത്താൻ അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ ആലോചിക്കണ്ട. അതിനാ സഹിക്കണ പെണ്ണും കുട്ടിയും ഒക്കെ മതി. ഇതെല്ലാം കൂടി നമ്മൾ ലെവലാക്കി കൊണ്ടുവരാൻ നമുക്ക് കഴിയില്ല. ആരോഗ്യം നന്നാക്കണമെങ്കിൽ ആദ്യം നീ എന്ത് ചെയ്യണം? ഉറക്കം ക്ലിയർ ആക്കണം. ഏറ്റവും മർമ്മം ഭക്ഷണമല്ല. ഭക്ഷണം ഒഴിവാക്കിയാൽ ആരോഗ്യം കൂടും, പക്ഷെ ഉറക്കം കൂട്ടിയാൽ ആരോഗ്യം കൂടും. ഉറക്കം അതിൻ്റെ കൃത്യതയിൽ വരണം. ആറ് മണിക്കൂറെങ്കിലും രാത്രി ഉറങ്ങണം, നിർബന്ധ. അല്ലാത്തതിന് ആരോഗ്യ പ്രശ്നം ഉണ്ടാവും. പറഞ്ഞ മനസ്സിലായി? ഇതന്നെ ഇത് നിങ്ങൾ ആലോചിക്കി ഞാൻ ഈ പറയുന്നത്. ഇപ്പൊ ഇവിടെ പറഞ്ഞ എന്താ പറയുക? തദക്കർതു വദ്ദിക്റ, ഞാൻ സ്മരിച്ചു. വദ്ദിക്റ, ആ സ്മരണ തുഖദ്ദിറു ലീ, എനിക്കിങ്ങോട്ട് കലർപ്പുട്ടുള്ളതാക്കി, അടിമേൽ മറിച്ചു. അൽ മഹയ, എൻ്റെ ജീവിതത്തെ. ലയാലി ഇജ്തിമാഇൽ ഹയ്യി, പ്രത്യേകിച്ച് ആൾക്കൂട്ടങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു രാത്രികളിൽ, ഫിൽ ഹളറത്തിൽ ഉല്യ, ഉന്നതമായ സാന്നിധ്യങ്ങളിലായിട്ട്. ഞങ്ങൾ രാത്രി കൂടും കുറച്ചാളുകൾ, അന്ന് ഞാൻ നേരം വെളുക്കോളം ഉറങ്ങൂല. അത് സാധാരണ എൻ്റെ അടുത്ത്. അപ്പൊ എനിക്ക് എന്തുണ്ടാവില്ല, ഉറങ്ങ ഉറക്കം കഴിയില്ല. എൻ്റെ ജീവിതം ആകെ അടിമേൽ മറിച്ചിട്ടുണ്ട് ഇപ്പോൾ. അവിടെ ആ ഒരുമിച്ച് കൂടിയാൽ ഞങ്ങൾ എന്തിനെ പറ്റിയാ പറയാ? റസൂലുള്ളാഹിനെ പറ്റി പറയും. കച്ചവടക്കാർ കൂടിയാൽ എന്തിനെ പറ്റി പറയും? കച്ചവടത്തിനെ പറ്റി പറയും.
ഏത് ബ്രോക്കർമാരാണെങ്കിലും രാത്രി അവർ ഒരു മന്തിപ്പീടി കൂടി കൂടിയിട്ട് ബ്രോക്കർമാർ എന്ത് ചെയ്യും? തമ്മിൽ തമ്മിലൊക്കെ ഒന്ന് ആലോചിക്കും. അല്ല, പുതിയ എന്തെങ്കിലും വല്ല ഇതുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് പറയണം, അങ്ങോട്ടും പറയും ഇങ്ങോട്ടും പറയും. മനസ്സിലാണ്? ആ മനസ്സിലല്ലേ? അപ്പം പിന്നെ പെരിയിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കാര്യമല്ല, മൂപ്പര് മന്തിപ്പൊടിയും തിന്ന് പോരും. അപ്പോൾ ഓള് പറയുന്നത് ഇവിടെ ഉണ്ടാക്കിയിട്ട് കാര്യം. അതുകൊണ്ടാണ് നമ്മളെ കച്ചവടം നടന്നോണ്. അത് സത്യമാണ്. ഈ മന്തിപ്പൊടിയിൽ രാത്രി ഇരുന്നൂറ് കൊണ്ടാണ് മൂപ്പര് ബ്രോക്കർ പണി നടക്കുന്നത്. പെരിയിൽ ഏറ്റവും നല്ല ദിവസങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കാത്തിരുന്നിട്ട് കാര്യമല്ല. ഒരു സുന്ദര സന്തോഷത്തിന്റെ ദിവസം ഇവിടെ കഴിഞ്ഞുകൂടെ ഞങ്ങൾ അമ്മയ്ക്കൂല. നിങ്ങളെ വിളിച്ചിട്ട് കാര്യമല്ല. ഞങ്ങൾ കുട്ടികൾ എട്ട് മണിക്ക് വിളി തുടങ്ങിയിട്ടുണ്ട്, ബാപ്പ ബാപ്പ വരി, ബാപ്പ വരില്ല. കാരണം ബാപ്പാക്ക് ആ നേരത്താണ് കാര്യമായ ബ്രോക്കർ പണി നടക്കുന്നത്. അപ്പൊ ഏതൊരു കാര്യത്തിന് ഇത് ഇവിടെ ഇവിടെ അള്ളാന്റെ അച്ഛനാണ്, അള്ളേ അള്ളേ റസൂലാണ്. അപ്പൊ തദക്കർത്തു, ഞാൻ ഞാൻ സ്മരിച്ചു. വദിക്ര സ്മരണ തുകദ്ദിറു ലീ, എനിക്കിങ്ങോട്ട് കലർപ്പായി അടിമേൽ മറിച്ചു. അൽ മഹ്യ, എൻ്റെ ജീവിതത്തെ. ലയാലി ഇജ്തിമാഇൽ ഹയ്യി, സംഘങ്ങൾ ഒരുമിച്ച് കൂടുന്ന രാത്രികളിൽ പ്രത്യേകിച്ചും. ഫിൽ ഹളറത്തിൽ ഉല്യ, വല്ലാത്തൊരു സദസ്സായിട്ട് ഉന്നതമായ സദസ്സിൽ ഞങ്ങളൊക്കെ രാത്രി ഒരുമിച്ച് കൂടും. ആരെപ്പറ്റി പറയാൻ? ഹബീബാ നബിയെ പറ്റി പറയാൻ. അതിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച് കഴിഞ്ഞു.